ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യത്തെ വർഷങ്ങളിൽ കണ്ടമാനം വളം ഇട്ട് കഴിഞ്ഞാൽ ഇല ഭയങ്കര കരുത്താവും, വഴിക്കും.
വാഴിക്കും. ഉം.
അപ്പോൾ ഇത് മറിഞ്ഞു പോകും.
മറിഞ്ഞു. ഉം, ഉം.
അപ്പം ഞാനിത് ഇങ്ങനെ മറിഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഈ ഇലയെല്ലാം കൂന്തി വിട്ടു. അത്രയും കരുത്ത് വേണ്ട നമുക്ക്, പയ്യെ വളർന്നാൽ മതി.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ തേക്ക് കൃഷി എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിൽ ചകണിയാങ്കൽ വിനോദ് എന്ന കർഷകൻ ചെയ്തിരിക്കുന്ന തേക്ക് കൃഷിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ കൃഷി രീതികൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ആ, ഇത് തേക്കാ മൊത്തം നട്ടിരിക്കുന്നത് അല്ലേ? ആ, എനിക്ക് റബ്ബറും ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് റബ്ബറുണ്ട്.
ആ, റബ്ബറും ഉണ്ട്.
ആ, ഇത് രണ്ടും കൂടെ വെക്കുന്നതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തിങ്ങി കയറി പോകും തേക്ക്.
തേക്ക്
തേക്ക് തേക്കിനെ ചോ അടിയിലൊക്കെ നമ്മൾ തിങ്ങി കയറി പോവുകയാണെങ്കിൽ ഈ തേക്ക് നേരെ കയറി പോകും കയറി പോകും. അതാണ് അതിൻ്റെ പ്രശ്നം.
അതുകൊണ്ടാണ് ഇതെല്ലാം കൂടെ
അതുകൊണ്ട് തേക്ക് അടുപ്പിച്ച് വെക്കണം, തേക്കുകൾ കൂടുതലും. പിന്നെ ഈ റബ്ബറും കൂടെ, ഇപ്പം റബ്ബർ കൊണ്ടെന്ന് വെച്ച് നമുക്ക് വേണമെങ്കിൽ വെട്ടുകയും ചെയ്യാം, വെട്ടിയെടുക്കാം.
വെട്ടിയെടുക്കാം. ആ, റബ്ബറിന് ഈ പറയുന്ന പോലെ ചോല പാടില്ല,
ആ ചോല പാടില്ല. പക്ഷേ ഈ നമ്മളിപ്പം നാനൂറ്റി മുപ്പത് അത് നല്ല ഉയരത്തിൽ കയറി പോകുന്ന പോകുന്നതാണല്ലോ.
കയറി പോണതുകൊണ്ട്. ആ, അപ്പോൾ ഈ പിന്നെ നമ്മൾ തേക്കിൻ്റെ ഇത് ശകലം വെട്ടി വെട്ടി വിടും അല്ലേ?
ഇതും കയറുന്ന കൂടുതൽ തേക്കിന് ഞാൻ ഈയിടെ ഒരു ക്ലാസ്സിന് പോയി, ഈ നീലൂര് വെച്ചായിരുന്നു. അപ്പോൾ ഈ ഫോറസ്ട്രിയിൽ നിന്ന് അവർ വന്നു, അവർ പറഞ്ഞ തേക്കിൻ്റെ ഏരം വെട്ടരുതാണ്, കേട് കയറുക.
വെട്ടിക്കഴിഞ്ഞാൽ കേട് ഉണ്ടാവും.
ഇത് അത് നാച്ചുറലായിട്ട് അത് പൊക്കോളും. ഇങ്ങനെ തിങ്ങി വരുമ്പോൾ ഈ അടിയിലെ ഏരം പോകും, അപ്പോൾ നേരെ മുകളിലോട്ട് കയറും, ഉണങ്ങി ഉണങ്ങി പൊക്കോളും.
ആ, ഉണങ്ങി ഉണങ്ങി പൊക്കോളും.
ആ
ആ, ആ, ഈ ശേഖരത്തിന് വലിയ കരുത്തില്ലാതെ നേരെ പൊക്കോളും.
കരുത്തില്ല, അത് ഇത് നേരെ കയറി പോകും. അപ്പോൾ ഇത് ഇങ്ങനെ അടുത്ത് അത് കഴിഞ്ഞിട്ട് ഇതിൽ നല്ല തേക്ക് മാത്രം നിർത്തി ബാക്കിയെല്ലാം നമ്മൾ ഒരു നാലഞ്ച് വർഷം കൂടുമ്പം വെട്ടി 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 മാറ്റി ഏറ്റവും നല്ലത് ഏറ്റവും അവസാനം വെട്ടുക എന്നുള്ളതാണ് അവരുടെ.
അങ്ങനെയാണ് അവർ പറയുന്നത്.
അങ്ങനെയാണ് അവരുടെ നല്ല തടി കിട്ടുന്ന തേക്ക് മാത്രം നമ്മൾ അവസാനം നിർത്തും.
തടി കിട്ടണം.
ആ അകലവും നോക്കും,
അകലം നോക്കി.
അകലം നോക്കി.
ഇത് എത്ര വർഷം? ഏതാണ്ട് ഒരു പത്തിരുപത്തഞ്ച് വർഷം വേണ്ടേ വെട്ടണമെങ്കിൽ തേക്ക്?
തേക്കോ തേക്ക് നല്ല നമ്മുടെ ഈ നാട്ടിലൊക്കെ വെട്ടണമെങ്കിൽ നേരത്തെയൊക്കെ പറയുന്നത് മുപ്പത്തഞ്ച് വർഷമാണ്.
ആ,
പക്ഷെ നമ്മൾ വളം ഇട്ട് കൊടുത്താൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം ആകുമ്പോഴത്തേക്ക് നമുക്ക് വെട്ടിയെടുക്കാം വെട്ടിയെടുക്കാന്നാണ് അവർ പറയപ്പെടുന്നത്.
അതെ അല്ലേ,
അതായത് രണ്ടിഞ്ച് വെച്ച് ഒരു വർഷം വണ്ണം വെക്കും വണ്ണം വെക്കും വണ്ണം വെക്കും.
വളരും. ആ, അതിനെന്ത് വളമാണ് അവർ പറയുന്നത്, നിർദ്ദേശിക്കുന്നത്?
അത് എല്ലാ വളവും രാസവളവും ഒക്കെ ചെയ്യണം, ജൈവവളവും രാസവളവും എല്ലാം കൂടെ ചെയ്യണം.
ജൈവവളം രാസവളം എല്ലാം കൊടുക്കണം. നമ്മൾ റബ്ബർ നോക്കുന്ന പോലെ തന്നെ നോക്കണം, നോക്കിയെടുത്ത് കഴിഞ്ഞാൽ.
നോക്കിയാൽ നോക്കിയാൽ ചെയ്യാം.
ആ, അല്ല, ഇനിയിപ്പം ഈ കാലത്ത് റ ഈ തേക്കിന് മാത്രമാണല്ലോ വിലയുള്ളൂ, ആനിക്കൊന്നും വിലയില്ലല്ലോ.
ഉള്ളൂ ഉള്ളൂ ആനിക്ക് വരില്ല.
ആ, പ്ലാവിനും ഇപ്പം വില കുറഞ്ഞു തോന്നുന്നു.
ഇപ്പം ഇതിപ്പം ഈ ഇപ്പം ഈ കൊല്ലം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ തോട്ടത്തിൽ പണിയേണ്ട ആവശ്യമില്ല.
കുറച്ച് വളമിട്ട് മാത്രം കൊടുത്താൽ മതി.
അപ്പോൾ വളം ഇടുക, ഒന്ന് കാട് വെട്ടി തെളിച്ച് കൊടുക്കുക. അത് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ.
ആദ്യത്തെ ഒരു പാടമുള്ളൂ അല്ലേ?
ആദ്യത്തെ ഒരുപാട് അത് തന്നെ, അത് നല്ലൊരു നോക്കണം.
ആദ്യത്തെ മൂന്ന് വർഷം നമ്മൾ റബ്ബർ വെച്ചാൽ അത് തന്നെ അല്ലേ? ഉം.
ആ അന്നേരം പുഴു കയറാതെ നോക്കണം.
പുഴുക്കേടുണ്ടല്ലേ?
പുഴു കയറുണ്ടാവും ഈ മറ്റേ ഈ തണ്ട് തുരപ്പൻ ഒന്നും വേണ്ട.
ആ മരുന്നടിച്ചു കൊടുക്കുമോ? വേണ്ട,
നമ്മൾ ഈ ഇത് കയറുന്ന പള്ളയൊക്കെ കളഞ്ഞ് നല്ല തെളിച്ചിട്ടാൽ മതി.
തെളിച്ചിട്ടാ കയറിയ
തെളിച്ചിട്ടാ നമ്മൾ നോക്കിക്കണം. ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നോക്കുക. അത് വരുമ്പോഴാണ് കുഴപ്പമില്ല, അതിന് കുഴപ്പമില്ല, അത് പൊക്കോളൂ.
കുഴപ്പമില്ല.
നമ്മൾ
ആ മരുന്നൊന്നും അടിക്കണ്ട,
എന്നൊക്കെ അടിക്കുന്നതൊക്കെ പ്രായോഗികമല്ലേ, അത് മഴ പെയ്യുമ്പോൾ പോവില്ലേ,
പാടാ. വല്ല തുരിശെല്ലാം അടിച്ചു കൊടുക്കാറുണ്ടോ?
ഒന്നുമില്ല, ഒന്നും ചെയ്യാറില്ല.
ഒന്നും ചെയ്യാറില്ല.
പിന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യത്തെ വർഷങ്ങളിൽ കണ്ടമാനം വളം ഇട്ട് കഴിഞ്ഞാൽ ഇല ഭയങ്കര കരുത്താവും, വഴിക്കും.
വാഴിക്കും,
അപ്പം ഇത് മറിഞ്ഞു പോകും.
മറിഞ്ഞു
അപ്പം ഞാനിത് ഇങ്ങനെ മറിഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഈ ഇലയെല്ലാം കോന്തി വിട്ടു. അത്രയും കരുത്ത് വേണ്ട നമുക്ക്, പയ്യെ വളർന്നാൽ മതി, ഇച്ചിരി പയ്യെ വളർന്നാൽ ഇല കോന്തി പകുതി വെച്ച് കോന്തി കോന്തി വിട്ട് ആ ഇനി അത് കുഴപ്പമില്ല.
പൈ
ഇനി ഇനി വന്നു കഴിഞ്ഞാൽ ഇനി പെട്ടെന്ന് തടി കരുത്തായ പിന്നെ അത് പല തോട്ടങ്ങളിലും കാണാൻ പറ്റില്ല, വളഞ്ഞു മറിഞ്ഞു.
കുഴപ്പമില്ല. ഇനി പെട്ടെന്ന് ആ അതായത് തടിക്ക് വണ്ണം ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. മറിഞ്ഞു പോകും മറിഞ്ഞു പോകും. ആദ്യം തന്നെ കണ്ടാലും വളം കൊടുക്കും.
അത് ആ അതുപോലെ തന്നെ നമ്മൾ നാടൻ തേക്കായിരിക്കണം കൂടുതലും വെക്കേണ്ടത്. ഈ എപ്രോ സിറ്റി തന്നെ അത് എനം വ്യത്യാസമുള്ളതാണ്.
ഔവ്വാ,
അപ്പം അത് വലിയ ഇലയൊക്കെ വന്നിട്ട് നല്ല വളമൊക്കെ ഇട്ട് കൊടുത്തു അതെല്ലാം കൂടെ ഇങ്ങ് വളഞ്ഞ് വളഞ്ഞു കുത്തിപ്പോയി.
വളഞ്ഞു കുത്തിപ്പോലെ.
അങ്ങനെ വളഞ്ഞാൽ അതിൻ്റെ ആ തടി പോയി.
ഇത് എത്ര വർഷമായതേക്കാ ഇത്?
ഇത് നാല് വർഷമായി നാല് വർഷമായി.
നാല് വർഷമായതാ.
ആദ്യത്തെ വർഷം ഞാനത് കൂടെ പിടിപ്പിച്ചിട്ട് അത് വെട്ടിക്കളഞ്ഞു, ചുവട് വെച്ചിട്ട് ചുവട് വെട്ടിക്കളഞ്ഞു.
ആ വെട്ടിക്കളഞ്ഞ.
പിന്നെ അതിലെ നല്ല കരുത്ത് കയറി വരും. അപ്പം പിറ്റേ കൊല്ലം പുതുമഴയാകുമ്പോൾ നമ്മൾ വെട്ടിക്കളഞ്ഞിട്ട് അത് നല്ല കരുത്ത് കയറി വരും.
ആ അങ്ങനെയാണ് എല്ലാം ചെയ്തേ.
ആ എല്ലാം അങ്ങനെയായി.
ആ ആദ്യം കൂടത്തൈ കൊണ്ട് വെച്ചു
ആദ്യം കൂടെ തൈ ചുമ്മാ പറമ്പിൽ നിന്ന് ഇവിടുന്ന് കൊണ്ട് നോക്കുക. കൂടെ കൂടെ പറിച്ച് ഏറ്റവും ചെറിയ തൈ പറിച്ച് കൂടെ വെച്ച് ആ തൈ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഒരു കൊല്ലം ആകുമ്പോഴത്തേക്ക് അത് ഒരു ഒരു ഭംഗിയില്ലാതാവും.
വെക്കുക. ഉവ്വ.
ഏഹ് ചുമ്മാ അങ്ങനെ നിൽക്കുക അങ്ങ് വളഞ്ഞും കോതി. അപ്പം ഈ ഒരു വേനൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതുമഴ പെയ്യുമ്പോൾ നമ്മളതങ്ങ് വെട്ടി വിടണം. അന്നേരം നല്ല കരുത്തിലിങ്ങ് വരും.
അത് എത്ര ഉയരത്തിൽ വെട്ടി വെട്ടി വിടുന്നത്?
അത് ചോട്ട് വെച്ചത് ചോട്ട് വെച്ചത് ആ അടി കിളുത്ത് വരും.
ചോട്ടി വെച്ച്. ആ അപ്പോൾ അടിയിൽ നിന്ന് കിളുത്തോളും.
ഏഹ്
ആ ഇതെല്ലാം അങ്ങനെ ചെയ്തതല്ലേ?
ഇതിനകത്ത് നല്ല കാണാം. അതിനാ നല്ല കരുത്തുള്ള ഒരു തല നമുക്ക് നിർത്തിയിട്ട്
ആ ഇത് എല്ലാം ഇതുപോലെ അടിയിൽ നിന്ന് വെട്ടി വിട്ടിട്ട് വേറെ വേറെ ഉണ്ടായതാണ്.
അടിയിൽ നിന്ന് വെട്ടി വിട്ടിട്ട് വേറെ നല്ല കരുത്തിൽ വരുന്നതിനെ നേരെ.
കരുത്ത് കയറി
പക്ഷെ അന്നേരം നല്ലൊരു നോക്കണം നമ്മൾ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പള കയറുന്നത് മറിഞ്ഞു പോയി പോകും.
ആ വീണ്ടും ആ ഒടിഞ്ഞു പോവും.
ഒടി ഒടിഞ്ഞല്ല, വളഞ്ഞു പോകും.
ആ വളഞ്ഞു പോവും.
വളയരുത്, ആദ്യം വരുന്നേരെ കയറ്റി വിടണം. നല്ലപോലെ കിട്ടിയല്ല, നല്ലത് നോക്കി.
ആ അന്നേരം കെട്ടി നിർത്തുമോ?
അത് ഈ പറഞ്ഞ ഈ ഇലയ്ക്ക് കട്ടി കൂടുമ്പോൾ നമ്മൾ ഇല കട്ട് ചെയ്ത് ഒരു പകുതി വെച്ച് കട്ട് ചെയ്ത് കാണും.
കൊന്തി കൊന്തി. ആ ആ എന്തായാലും ഒരു ഇരുപത്തഞ്ച് വർഷം കൊണ്ട് അല്ലേ വെട്ട.
ഇരുപത്തഞ്ച് ആ വേണ്ട. എന്നാലും നമുക്ക് നമ്മുടെ ഭാവിയിലേക്കൊരു സ്ഥലം കൊടുക്കുമ്പം സ്ഥലത്തിന് മൂല്യം ഇത്ര തടി നിൽക്കും.
ആ മുതൽക്കൂട്ട. അതെ മൂല്യം വരും. അതെ അതെ അതെ
ആ ഇനിയിപ്പോൾ ഭാവിയിലേക്ക് റബ്ബർ വെട്ടാനൊക്കെ ആള് കിട്ടുകയില്ല.
കിട്ടിയില്ല.
അതുപോലെ ഇവിടെ എല്ലാം ഈ വനപ്രദേശം പോലെ ആവുക.
ആ ആൾതാമസമൊന്നുമില്ലാതെ.
ആൾതാമസമില്ല. കുറുക്കന്, മുള്ളംപന്നി അങ്ങനെയുള്ള ഇതിപ്പം ഇവിടെ നിന്നാൽ അവിടെ നിന്നോളൂ, നമുക്കിങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
അത് ശരിയാ. മറ്റുള്ള കൃഷികൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടിയല്ല.
കിട്ടുകയില്ല കിട്ടുകയില്ല. ഇപ്പം നമുക്ക് ഇനി പിള്ളേരൊക്കെ പഠിച്ച് പോലെ പുറത്തേക്കാ പോകുന്നെങ്കിൽ ഇതിവിടെ കിടന്നോട്ടെ,
അതെ അതെ അതെ. നമ്മൾ ഇനിയുള്ള കാലത്ത് ഈ പറഞ്ഞ പോലെ കൃഷികൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാകും. ആ ഇപ്പം നമ്മുടെ ഇങ്ങോട്ട് ഈ കാട്ടുപന്നികൾ ഇറങ്ങിയിട്ടില്ല. കാട്ടുപന്നി ഇറങ്ങിയാൽ നമ്മളെല്ലാം ഇവിടുന്ന് ഒഴിവായി പൊക്കോട്ടാ മതി.
ഒന്ന് ഒന്നും കിട്ടിയില്ല. കുരങ്ങും അല്ലേ?
കുരങ്ങും കുരങ്ങും.
കുരങ്ങണം വന്നു കഴിഞ്ഞാൽ
ആ അതെ അതെ അതെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.